ഗ്ലാസ് ഫ്ലോറും മികച്ച ലേസർ ലൈറ്റുകളുമായി പുത്തൻ ടൂറിസ്റ്റ് ബസ്സുകൾ നിരത്തിലിറങ്ങി. യാത്രക്കാരെ ആകർഷിക്കാൻ വൈവിധ്യമാർന്ന പരീക്ഷണങ്ങളുമായാണ് ബസ്സുടമകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഉന്നത നിലവാരത്തിലും എന്നാൽ അരോചകമാകാത്തതുമായ സൗണ്ട് സിസ്റ്റവും ലേസർ ലൈറ്റുകളുടെ മികവുമെല്ലാം ഉണ്ടെങ്കിലും താജ്മഹൽ ബസിനെ സവിശേഷമാക്കുന്നത് ഡാൻസ് ഫ്ലോറുകളെ ഓർമ്മിപ്പിക്കുന്ന 183 സെന്റിമീറ്റർ നീളമുള്ള ഗ്ലാസ് ഫ്ലോറാണ്. നൂതനമായ രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ബസിന്റെ ഉൾഭാഗത്തിന് നല്ല ഉയരവും വീതിയുമുള്ളതിനാൽ അധികം ലേസർ ലൈറ്റുകൾ ഘടിപ്പിക്കാൻ സാധിച്ചു. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വിധത്തിൽ ഗ്ലാസ് ഫ്ലോറിൽ നിന്നും മുകളിൽ നിന്നുമെല്ലാം പ്രകാശത്തെ ഒഴുക്കാനും സാധിക്കുന്നു. കേരളത്തിൽ ആദ്യമായാണ് ഗ്ലാസ് ഉപയോഗിച്ചുള്ള പരീക്ഷണമെന്ന് ബസ്സുടെ 10 നടന്മാരുടെ ചിത്രങ്ങളും ജീവസുറ്റതാണ്. ചിത്രങ്ങളുടെ പശ്ചാത്തലം കൂടി മനോഹരമായി വരച്ചു ചേർത്തുവെന്നതാണ് മറ്റു ബസ്സുകളിൽ നിന്നും താജ്മഹലിനെ വ്യത്യസ്തമാക്കുന്നത്.